ഫാദർ സ്റ്റാൻ സ്വാമി അന്തരിച്ചു. അന്തരിച്ചു എന്നതിനേക്കാൾ അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്ന് പറയുന്നതാകും ശരി. ഫാദർ സ്റ്റാൻ സ്വാമി അന്തരിച്ച വാർത്ത കേട്ട Bombay division bench justice S S Shinde പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന്റെ മരണവാർത്ത ഞങ്ങളെ സ്തബ്ധരാക്കിയിരിക്കുന്നു. ആ ജഡ്ജി അങ്ങനെ പറയാൻ കാരണം അത്രയേറെ മനുഷ്യാവകാശ ലംഘനങ്ങളിലൂടെ ഫാദർ സ്റ്റാൻ സ്വാമി കടന്നു പോയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ടാകാം. ആരാണ് ഫാദർ സ്റ്റാൻ സ്വാമി? ഉത്തരേന്ത്യയിലെ പിന്നോക്ക വിഭാഗക്കാരുടെയും ആദിവാസികളുടെയും ക്ഷേമത്തിന് വേണ്ടി 5 പതിറ്റാണ്ട് രാവും പകലും അധ്വാനിച്ച ഒരു വന്ധ്യവൈദികൻ. ജയിലിൽ നേരിടേണ്ടി വന്ന കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളെ തുടർന്ന് ആ വൈദികൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ഇപ്പോൾ മരണപ്പെടുകയും ചെയ്തിരിക്കുന്നു. കടുത്ത പാർക്കിൻസൺ രോഗമുള്ളതിനാൽ കൈവിറയ്ക്കുന്നത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്ട്രോയോ സിപ്പറോ വേണമെന്ന് ആവശ്യപ്പെട്ട ഫാദർ സ്റ്റാൻ സ്വാമിയോട് അത് നൽകാനാവില്ല എന്നാണ് NIA കോടതി പറഞ്ഞത്. പാർക്കിൻസൺ രോഗത്തിനും മറ്റു വാർദ്ധക്യ സഹജമായ രോഗങ്ങൾക്കും ചികിത്സ നേടാൻ വേണ്ടി അദ്ദേഹം സമർപ്പിച്ച ജാമ്യാപേക്ഷയും തീർത്തും മനുഷ്യത്വരഹിതമായ വീക്ഷണത്തോടെ NIA കോടതി തള്ളിക്കളഞ്ഞിരുന്നു. NIA കോടതിയുടെ ഈ നടപടി അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനകളുടെ പോലും പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഫാദർ സ്റ്റാൻ സ്വാമിക്കെതിരെ ഉന്നയിച്ച ഏതെങ്കിലും ഒരാരോപണത്തിന് പോലും വിശ്വസനീയമായ തെളിവുകൾ നൽകുവാൻ NIA അന്വേഷണ സംഘം തീർത്തും പരാജയപ്പെട്ട് നിൽക്കുമ്പോഴാണെന്നോർക്കണം NIA കോടതി ജാമ്യാപേക്ഷ നിരസിച്ചത്. തുടർന്ന് ചികിത്സയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കിത്തരണമെന്നാവശ്യപ്പെട്ട് മുംബൈ ഹൈക്കോടതിയെ സമീപിച്ച ഫാദർ സ്റ്റാൻ സ്വാമിക്ക് രണ്ടാഴ്ചത്തെ ചികിത്സ സ്വകാര്യ ആശുപത്രിയിൽ അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. ഭീമ ഗൊരേഗാവ് ആക്രമണ പരമ്പരകളുമായി ബന്ധമുണ്ട് എന്ന് ആരോപിച്ചാണ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ റാഞ്ചിയിൽ നിന്ന് NIA സംഘം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കലാപത്തിനുള്ള പ്രേരണ, മാവോയിസ്റ്റ് ബന്ധം തുടങ്ങിയവയായിരുന്നു അദ്ദേഹത്തിന്റെ പേരിൽ NIA ചുമത്തിയ ആരോപണങ്ങൾ. പക്ഷേ അറസ്റ്റ് ചെയ്ത് 8 മാസമായിട്ടും അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിൻബലമേകുന്ന ഒരൊറ്റ തെളിവ് പോലും ഹാജരാക്കാൻ NIA അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. എന്നിട്ടും NIA അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നതിനെ എതിർക്കുകയായിരുന്നു. നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ വർഷങ്ങളായി ചിലർ ഉത്തരേന്ത്യയിൽ ആസൂത്രിതമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർഗീയ അജണ്ടയുടെ ഭാഗമായി വേണം സ്റ്റാൻ സ്വാമിയുടെ അറസ്റ്റിനെ കാണുവാൻ. പക്ഷേ ആ അജണ്ട നടപ്പിലാക്കിയവർ ഇനിയും തിരിച്ചറിയാത്ത ഒരു സത്യമുണ്ട്. ഇത്തരം പീഡനങ്ങളും നീതി നിഷേധങ്ങളും ഒരു ക്രൈസ്തവ മിഷണറിക്ക് പുത്തൻ അനുഭവമല്ല.
ജീവിതത്തിലെ സുഖസൗകര്യങ്ങളും വീടും നാടും വിട്ട് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ അവഗണിക്കപ്പെട്ടവർക്കും നീതി നിഷേധിക്കപ്പെട്ടവർക്കും വേണ്ടി പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും വേണ്ടി ഇറങ്ങുന്ന ഏതൊരു മിഷണറി വൈദികനും ഇത്തരം കൈപ്പേറിയ അനുഭവങ്ങൾ മുന്നിൽ കണ്ടു തന്നെയാണ് ഇറങ്ങുന്നത്. അതിനെ അവരെ പ്രേരിപ്പിക്കുന്നത് അവരുടെ ശക്തി സ്രോതസ്സും മാർഗദർശിയുമായ ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി മനുഷ്യ ചരിത്രത്തിൽ ഏറ്റവും അധികം സഹനങ്ങൾ ഏറ്റുവാങ്ങിയ ക്രിസ്തുവിനെ ഗുരുവും മാർഗദർശിയുമായി സ്വീകരിച്ച ഒരു ക്രൈസ്തവ മിഷണറിയെയോ അവരുടെ മിഷൻ പ്രവർത്തനത്തെയോ അടിസ്ഥാനരഹിതമായ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ച് അറസ്റ്റ് ചെയ്ത് അവരെ തളർത്തിക്കളയാമെന്ന് ചിന്തിച്ചവരാണ് വിവേകശൂന്യരെന്ന് ഫാദർ സ്റ്റാൻ സ്വാമി ഈയിടെ ജയിലിൽ നിന്ന് എഴുതിയ ഒരു കത്ത് തന്നെ തെളിയിക്കുന്നു. കൂട്ടിലടച്ചാലും ഒരു പക്ഷിക്ക് പാടാൻ കഴിയും. സുഹൃത്തുക്കൾക്കും മനുഷ്യാവകാശ പ്രവർത്തകർക്കും വേണ്ടി ഫാദർ സ്റ്റാൻ സ്വാമി ജയിലിൽ നിന്ന് എഴുതിയ കത്തിലെ വരികളാണിത്. സ്റ്റാൻ സ്വാമി തുടർന്നു വന്ന കാരുണ്യപ്രവർത്തികൾ സഭ ഇനിയും തുടരും, മറ്റൊരു സ്റ്റാൻ സ്വാമിയിലൂടെ. കാരണം അശരണർക്കും അഗതികൾക്കും വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തികൾ ഈ ഭൂമിയിൽ സഭ നിലനിൽക്കുന്നിടത്തോളം തുടരേണ്ടത് സഭയുടെ അടിസ്ഥാന ദൗത്യവും കടമയുമാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ പേരിൽ നീതി നിഷേധിക്കപ്പെട്ട് ജയിലിൽ കിടന്ന മരണാസന്നനായി ഒടുവിൽ വൈകി ലഭിച്ച ചികിത്സ സ്വീകരിച്ച് അന്തരിച്ച ഫാദർ സ്റ്റാൻ സ്വാമി രക്തം ചിന്താതെ മരിച്ച മറ്റൊരു ക്രൈസ്തവ രക്തസാക്ഷിയാണ്. അനാഥർക്കും അവഗണിക്കപ്പെട്ടവർക്കും വേണ്ടി ജീവിച്ചതിന്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന സഹനങ്ങൾ ക്രിസ്തുവിന്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് അതിനെ രക്ഷാകരമാക്കിയ ഫാദർ സ്റ്റാൻ സ്വാമി തന്റെ ദൗത്യം നമ്മെ ഏൽപ്പിച്ചാണ് യാത്രയാകുന്നത്. ആരോപണങ്ങളെയും ഭീഷണികളെയും ഭയപ്പെടാതെ സ്റ്റാൻ സ്വാമി ബാക്കി വെച്ച കാരുണ്യ പ്രവർത്തികൾ കൂടുതൽ സമർപ്പണത്തോടെ തുടർന്നു കൊണ്ടുപോകുവാൻ സഭയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.